ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുമ്പിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമാ ദേവനുമനുരാഗിയാം അമ്പലപ്രാവേ. ഒന്നാം
തൃശ്ശൂരിലെ സായാഹ്ന സൗഹൃദ കൂട്ടായ്മയുടെ പൂക്കളം 17-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ വർഷം ചൂരൽമല ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഒരു കൈത്താങ്ങ് എന്ന നിലയ്ക്ക് CMDRFലേക്ക് ഫണ്ട് നൽകാം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പൂക്കളം സമർപ്പിക്കുന്നത്. ലോകം കാണുന്ന കേരളത്തിൻ്റെ മനോഹര ചിത്രമായ തെക്കേ ഗോപുരനടയിലെ കുടമാറ്റത്തിന് സാക്ഷിയാവുന്ന തെക്കേ ഗോപുരനടയിൽ അത്തപ്പൂക്കളം. ഈ വർഷം ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു ദാരുണമായ അപകടത്തിന് മുമ്പിലാണ്, അല്ലെങ്കിൽ ദുരന്തത്തിന് മുമ്പിലാണ്. അതുകൊണ്ട് തന്നെ ഈ പൂക്കളം വേണ്ടാന്നുള്ളൊരു തീരുമാനത്തിൻ്റെ ഭാഗമായിരുന്നു ഇവരൊക്കെ കൂടി ആലോചിച്ചത്. പൂരപ്പറമ്പ് എന്ന് പറയുന്നത് വേറൊരു വൈബാണ്. എന്ന് പറഞ്ഞാൽ ലോകത്ത് തന്നെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. വന്നു ചേരുന്ന എല്ലാവരുടെയും ഒരു കൂട്ടാണ് ഇപ്പം ഈ പൂക്കളം ഇടുന്നത്. നീണ്ട 16 വർഷമായി ഇവരൊക്കെ ഇതിൻ്റെ സംഘാടകരാണെന്ന് പറഞ്ഞാൽ കൂടിച്ചേരുന്ന സംഘാടകരാണ്. ഈ വർഷം എന്നാലും പരിപാടി നടത്താം എന്ന് വെക്കുന്നത് ഇതിൻ്റെ ഒരു ഭാഗം ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാം എന്നുള്ളത് കൊണ്ടാണ്. നമുക്ക് ഈ വർഷത്തെ പരിപാടിനെ കുറിച്ച് എന്ന് പറഞ്ഞാൽ നീണ്ട 16 വർഷമല്ലേ ശോഭ?
16 വർഷം.
16.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സാമ്പത്തിക സംഭാവനകളുടെ ആ കോളിളക്കം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് ഈ ഒരു കേരളത്തിലെ മുഴുവൻ ജനതയും വയനാട് ദുരന്തം തങ്ങളുടെ നെഞ്ചിലേറ്റി എന്നുള്ളതാണ്. അതുതന്നെയാണ് തൃശ്ശൂരിലെ ജനതയ്ക്കും പറയാനുള്ളത്. വയനാടിലെ നമ്മുടെ സഹോദരങ്ങൾ ഒട്ടനവധി ദുരന്തത്തിൽപ്പെട്ട് വീടില്ല, ബന്ധുക്കളില്ല, ഇണത്തുണകളില്ല, എല്ലാം നഷ്ടമായ ഒരു ജനതയ്ക്ക് മുമ്പിൽ നാം ഒരു ഓണ സന്ദേശം നൽകുകയാണ്. ഞങ്ങളുണ്ട് കൂടെ. അതുമാത്രമാണ് ഈ ഓണത്തിന് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഒരുക്കങ്ങളാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, മുൻ വർഷങ്ങളിലെല്ലാം ഇത് വലിയൊരു പൂക്കളമായിരുന്നു. ഈ പ്രദേശം മുഴുവൻ പൂക്കളെ കൊണ്ട് അലങ്കരിക്കാറാണ് പതിവ്. എന്നാൽ ഇന്നിപ്പോൾ ആ ആഘോഷങ്ങളിലും മറ്റും ചെറിയ ഇളവ് വരുത്തി. എന്നാൽ ഓണം കേരളത്തിൻ്റെ ദേശീയോത്സവമാണ്. ഓണത്തിൽ നിന്നും മലയാളിക്ക് വിട്ടുനിൽക്കാനാവില്ല. ആ മഹത് സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് നാം ഇപ്പോൾ ഈ പൂക്കളം ഇവിടെ ഒരുക്കുന്നത്. പ്രളയത്തെ അഥവാ ദുരന്തത്തെ, ഉരുൾപൊട്ടലിനെ ചിത്രീകരിച്ചുകൊണ്ടുള്ള ദൃശ്യങ്ങൾ ആലേഖനം ചെയ്ത ഒരു പൂക്കളമാണ് നാം ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. വലുപ്പത്തിലല്ല, മറിച്ച് തൃശ്ശൂരിൻ്റെ ആ സാംസ്കാരിക പൈതൃകം ഉയർത്തിക്കൊണ്ടുള്ള ഒരു ബഹുമുഖ പൂക്കളമാണ് ഞങ്ങൾ ഈ അത്ത ആഘോഷനാളിൽ ഇവിടെ ഒരുക്കുന്നത്.
ഇത് നമ്മൾ ഇത് വ്യത്യസ്തമായിട്ടാണല്ലോ സംഘടിപ്പിക്കുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ചീട്ട് കളിക്കുന്നവർ, വന്നിരിക്കുന്നവർ, എല്ലാവരും കൂടിയിട്ടുള്ള ഒരു കൂട്ടായ്മ.
എങ്ങനെയാണ് ഈ ആശയം ഒരു 16 കൊല്ലം മുമ്പ് എത്തിയത്?
ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ ഇരിക്കാറുണ്ട്. ഒരു 5:30 തൊട്ട് ഒരു 9:30 വരെ. അങ്ങനെ ആ ഒരു കൂട്ടായ്മയായിട്ട് തന്നെ തുടങ്ങിയതാണ്.
നഗരത്തിലെ ഒട്ടനവധി വിവിധ ഗ്രൂപ്പുകളുടെ സംഗമമാണിത്. ഞങ്ങൾ സായാഹ്നത്തിൽ സൗഹൃദം പങ്കുവയ്ക്കാൻ വരുന്നവരാണ്. ഒപ്പം പ്രഭാത സവാരിക്കാരുണ്ട്, കൂടാതെ ചീട്ടുകളി സംഘങ്ങളുടെ പ്രതിനിധികളുണ്ട്, ലേല സംഘങ്ങളുണ്ട്, ബാങ്കിൻ്റെ പ്രതിനിധികളുണ്ട്, എക്സൈസിൻ്റെ പ്രതിനിധികളുണ്ട്, കേരള ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാരുടെ റിട്ടയർഡ് സംഘടനയുണ്ട്.
ലേലം.
എല്ലാവരും ഇതിൻ്റെ ഭാഗമായി ഒന്നിച്ച് ഒരേ മനസ്സോടെ ഓണം തൃശ്ശൂരിൻ്റെ മാത്രമല്ല കേരളത്തിൻ്റെ ദേശീയ ഉത്സവമായി മാറ്റുന്ന ഒരു മഹത്തായ സംരംഭത്തിന് ഞങ്ങൾ 16 കൊല്ലം മുമ്പ് തുടക്കം കുറിച്ചു. ഇത് 17ാമത്തെ അത്തപ്പൂക്കളമാണ് ഇവിടെ ഒരുങ്ങുന്നത്. ഈ
അതിനിടയിൽ പ്രളയം കടന്നുപോയി, കോവിഡ് കടന്നുപോയി.
പ്രളയം 2018 പ്രളയത്തിന് ഞങ്ങൾക്കിതുപോലെ ചെറുതാക്കേണ്ടി വന്നു. 2020-ലും 2021-ലും കോവിഡ് കാലത്ത് ചെറുതാക്കേണ്ടി വന്നു. ഇന്നിപ്പോൾ ഇതാ 2024 ഒട്ടും തന്നെ വലുപ്പക്കുറവില്ലാതെ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തൃശ്ശൂരിൻ്റെ പൈതൃകം തന്നെ ഉയർത്തുന്ന ആ ഒരു പൂക്കളം ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിതിൻ്റെ ജനറൽ കൺവീനറാണ് അഡ്വക്കേറ്റ് ഷോബി ടി വർഗീസ്. ഞങ്ങളുടെ പ്രസിഡന്റാണ് ശ്രീ സോമൻ, KK Soman, അതുപോലെ ശ്രീ EN Gopi, അതുപോലെ അപ്പു ചെമ്പിൽ, അതുപോലെ CN Chandran, Sunny Chakramakkal കൊല്ലങ്ങളായിട്ടുള്ള ഇതിൻ്റെ ഒരു കലാകാരനാണ്, ശ്രീ രവീന്ദ്രൻ, ശ്രീ AG Suresh, അദ്ദേഹമെല്ലാം ഇതിൻ്റെ ആർട്ടിസ്റ്റുകളാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും നിരവധി പേര്, ഇതിലൊരു 150ഓളം പേര് ഞങ്ങളുമായിട്ട് ലൈവ് ബന്ധം സ്ഥാപിക്കുന്നവരാണ്.
നമ്മുടെ പേര് പറയാത്ത നിരവധി പേര്.
അവരുടെ എല്ലാം പ്രയത്നം ഇതിൻ്റെ പിറകിലുണ്ട്.
നിന്റെ നീലരജനികൾ നിദ്രയോടുമിടയവേ ഉള്ളിലുള്ള കോവിലിലെ നട തുറന്നു കിടന്നു. ആ ആ നിന്റെ നീലരജനികൾ നിദ്രയോടുമിടയവേ ഉള്ളിലുള്ള കോവിലിലെ നട തുറന്നു കിടന്നു. അന്നു കണ്ട നീയാരോ, ഇന്നു കണ്ട നീയാരോ, എല്ലാം എല്ലാം കാലത്തിൻ ഇന്ദ്രജാലങ്ങൾ.